Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടീച്ചേഴ്സും കുട്ടികളും ഒരുപോലെ കംപ്ലൈൻറ്റ് പറയുന്ന ഒരു പാഠപുസ്തകമാണ് ഒൻപതാം ക്ലാസ്സിലെ മാറിയ SCERT. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡ് പാർട്ട്, അതായത് ജോഗ്രഫിയിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. എല്ലാ PSC exam എഴുതുന്നവർക്കും HSA പോലുള്ള എക്സാം എഴുതുന്നവർക്കും ഈ ഒരു ചാപ്റ്റർ വളരെ യൂസ്ഫുൾ ആയിരിക്കും. കൂടാതെ കുട്ടികൾക്കും ഈ ഒരു ചാപ്റ്റർ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതിനു മുൻപ് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലോകത്തിന്റെ നെറുകയിൽ ഈ ഒരു അധ്യായത്തിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു ഫിസിയോഗ്രഫിക് ഡിവിഷനെക്കുറിച്ചും ആ ഭാഗത്തെ മുഴുവൻ പ്രത്യേകതകളെക്കുറിച്ചുമാണ് പറയുന്നത്. അതുപോലെ ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന പാഠഭാഗങ്ങളിലെല്ലാം തന്നെ ഓരോ ഫിസിയോഗ്രഫിക് ഡിവിഷനെക്കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത അനുസരിച്ച് ഇന്ത്യയെ 5 ഭൂവിഭാഗമായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത് ഉത്തരപർവ്വത മേഖല, രണ്ടാമത് ഉത്തരേന്ത്യൻ സമതലം, 3 ഉപദ്വീപീയ പീഠഭൂമി, 4 ഇന്ത്യൻ മരുഭൂമി, 5 തീരസമതലങ്ങളും ദ്വീപുകളും. പഴയ SCERT text ബുക്കിൽ നിന്നും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളിൽ എന്ത് മാറ്റമാണ് പുതുതായിട്ട് SCERT ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, ആദ്യം നാലാമത്തെ ഭൂപ്രകൃതി വിഭാഗം എന്ന് പറയുന്നത് തീരസമതലങ്ങളായിരുന്നു. എന്നാൽ അതിന് പകരം ഇവിടെ ഇന്ത്യൻ മരുഭൂമിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാറിപ്പോവരുത്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാറ്റഗറിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്തേക്കുവാണ് ഏതിനെ? തീരസമതലത്തെയും ദ്വീപുകളെയും. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചെടുക്കുമ്പം തെറ്റാതെ പഠിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ്. ഉത്തരപർവ്വത മേഖല ഇന്ത്യയുടെ വടക്കു ഭാഗത്ത് വൻ കോട്ട പോലെ രാജ്യത്തിന്റെ അതിരായിട്ട് നിലകൊള്ളുന്ന പർവ്വത മേഖലയാണ് ഉത്തരപർവ്വത മേഖല. ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരുപാട് ഭൂരൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് പർവ്വതങ്ങൾ. അപ്പോൾ ഒരു ഭൂരൂപത്തെ പർവ്വതമായിട്ട് പരിഗണിക്കണമെങ്കിൽ അതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 900 മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെയാണ് പൊതുവെ പർവ്വതങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഉത്തരപർവ്വത മേഖല ഉത്ഭവിക്കുന്നത് ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നാണ്. കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല.
അപ്പോൾ ഇന്ത്യയുടെ വടക്കും വടക്ക് കിഴക്കൻ അതിരും എന്ത് തന്നെയാണ്? ഉത്തരപർവ്വത മേഖലയാണ്. എവിടുന്നാണ് ഉത്തരപർവ്വത മേഖല ഉത്ഭവിക്കുന്നത്? ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന്. ഈ റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നതാണ് പാമീർ കേട്ടോ.
ഇവിടെ ഒരു ചോദ്യമുണ്ട്. നൽകിയിട്ടുള്ള ഭൂപടത്തിൽ നിന്ന് ഉത്തരപർവ്വത മേഖലയുടെ സ്ഥാനം മനസ്സിലാക്കുക. അതുപോലെ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതനിരകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ഓർത്തു വെക്കുക, ഇന്ത്യയുടെ വടക്ക് ഭാഗത്താണ് ഉത്തരപർവ്വത മേഖല നിലകൊള്ളുന്നത്. മാത്രമല്ല അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതക്കെട്ടുകൾ ഏതൊക്കെയാണ്? കുൻലൂൻ, ടിയാൻഷാൻ.
ഉത്തരപർവ്വത മേഖലയുടെ പ്രത്യേകതകൾ പ്രസ്താവന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാന പോയിന്റ്സ്: താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരം കൂടിയതുമായിട്ടുള്ള പർവ്വതനിരയാണ് ഉത്തരപർവ്വത മേഖല. ശിലാപാളികൾക്ക് വലനം സംഭവിച്ചിട്ട് രൂപപ്പെട്ട മടക്ക് പർവ്വതങ്ങളാണ് ഈ മേഖലയിൽ ഉള്ളത്. അപ്പോൾ വലനം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ശിലാപാളികൾ ഇങ്ങനെ മടങ്ങിയിട്ട് രൂപപ്പെട്ടത്. ഉത്തരപർവ്വത നിരയുടെ അതിരെന്ന് പറയുന്നത് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ സിന്ധു നദിയും കിഴക്ക് വരുമ്പോൾ ബ്രഹ്മപുത്ര നദിയുമാണ്. അപ്പോൾ സിന്ധു മുതൽ ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിലാണ് ഉത്തരപർവ്വത മേഖല വ്യാപിച്ചു കിടക്കുന്നത്. 150 മുതൽ 400 കിലോമീറ്റർ വരെ വീതിയും ഉത്തരപർവ്വത മേഖലയ്ക്ക് ഉണ്ട്. ഉയരമേറിയ കൊടുമുടികളും ഹിമാനി താഴ്വരകൾ നിറഞ്ഞ സവിശേഷമായ ഭൂപ്രദേശമാണ് ഉത്തരപർവ്വത മേഖല. ഇനി ഉത്തരപർവ്വത മേഖലയെ ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തിരിക്കാം. 1 ട്രാൻസ് ഹിമാലയം, 2 ഹിമാലയം, 3 കിഴക്കൻ കുന്നുകൾ അഥവാ പൂർവാചൽ.
ആദ്യം നമുക്ക് ട്രാൻസ് ഹിമാലയത്തിനെ കുറിച്ച് പഠിക്കാം. ട്രാൻസ് ഹിമാലയം ഇന്ത്യയുടെ ഏറ്റവും വടക്കുള്ള പർവ്വതനിരയാണ്. ഉത്തരപർവ്വത മേഖലയുടെ ഏറ്റവും വടക്ക് ഭാഗം ഏതാണ്? ട്രാൻസ് ഹിമാലയം. അവിടെ വരുന്ന പ്രധാനപ്പെട്ട പർവ്വതനിരകൾ കാറക്കോറം പർവ്വതനിര, ലഡാക്ക്, ലഡാക്ക് നിരകൾ, സസ്കർ തുടങ്ങിയവയാണ്. ട്രാൻസ് ഹിമാലയത്തിനെ ടിബറ്റൻ ഹിമാലയം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ശരാശരി ഉയരം 3000 മീറ്ററാണ്. വീതി 40 കിലോമീറ്റർ, നീളം 965 കിലോമീറ്റർ. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാറക്കോറം നിരയാണ് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നത്. ലഡാക്ക്, സസ്കർ, കാറക്കോറം ഇവയൊക്കെ ഏതിൻ്റെ ഭാഗമാണ്? ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. ട്രാൻസ് ഹിമാലയത്തിലെ കാറക്കോറം നിരകളെക്കുറിച്ച് നോക്കാം. കൃഷ്ണഗിരി എന്നാണത് അറിയപ്പെടുന്നത്. തുർക്കി ഭാഷയിൽ കാറക്കോറം എന്നതിൻ്റെ മീനിങ് കരിങ്കൽ എന്നാണ് കേട്ടോ.
കാറക്കോറം കാശ്മീർ ഹിമാലയത്തിന്റെ ഭാഗമാണ്. ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ, അതിന്റെ ഉയരം 8611 മീറ്ററാണ്. ഏകദേശം 500 മീറ്റർ നീളത്തിലാണ് കാറക്കോറം പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത്. സിയാച്ചിൻ, ബോൾട്ടോരോ തുടങ്ങിയ ഹിമാനികളൊക്കെ കാറക്കോറം നിരയിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിയാച്ചിൻ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയാണ്. അത് കാറക്കോറം പർവ്വതനിരയുടെ ഭാഗമാണ്. കാറക്കോറം, ലഡാക്ക്, സസ്കർ, പീർ പാഞ്ചൽ തുടങ്ങിയവ കാശ്മീർ ഹിമാലയത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഈ കാശ്മീർ ഹിമാലയം എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിന്റെ വടക്ക് സിന്ധു നദി താഴ്വര മുതൽ ഉത്തരാഖണ്ഡിന്റെ കിഴക്ക് കാളി നദി താഴ്വര വരെ ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ ഹിമാലയത്തെയാണ് കാശ്മീർ ഹിമാലയം എന്ന് പറയുന്നത്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാം. അതിനു മുൻപ് ട്രാൻസ് ഹിമാലയത്തിന് തെക്ക് ഭാഗത്തായിട്ട് മൂന്ന് സമാന്തരമായിട്ടുള്ള പർവ്വതനിരകൾ നമുക്ക് ഈ മാപ്പിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ പർവ്വതനിരകളെയാണ് ഹിമാലയൻ പർവ്വതനിരകൾ എന്ന് പറയുന്നത്. ഉയരത്തിന്റെയോ അല്ലെങ്കിൽ സ്ഥാനത്തിന്റെയോ ഒക്കെ അടിസ്ഥാനത്തിന് ഇവയ്ക്ക് മൂന്ന് പേര് നൽകിയിട്ടുണ്ട്. ഏറ്റവും മുകളിലുള്ളത്, അതായത് ട്രാൻസ് ഹിമാലയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം ഹിമാദ്രി എന്നും, ഹിമാദ്രിക്ക് തെക്ക് ഭാഗം ഹിമാചൽ എന്നും, ഹിമാചലിനും തെക്ക് ഭാഗം സിവാലിക് എന്നും അറിയപ്പെടുന്നു. അതിൽ നമുക്ക് ഹിമാദ്രിയെക്കുറിച്ച് നോക്കാം. ഹിമാദ്രി എന്ന് പറയുന്നത് ഹിമാലയൻ പർവ്വതനിരകളിലെ ഏറ്റവും വടക്കറ്റത്തുള്ള പർവ്വതനിരയാണ്. ട്രാൻസ് ഹിമാലയത്തിനോട് ചേർന്നാണ് ഹിമാദ്രി നിലകൊള്ളുന്നത്. ഏകദേശം 6100 മീറ്റർ ആണ് ഹിമാദ്രിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത്. കൂടാതെ 25 കിലോമീറ്ററാണ് ഇതിന്റെ വീതി. ഹിമാദ്രിയിലാണ് മൗണ്ട് എവറസ്റ്റ്, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. നേപ്പാളിൽ സാഗർമാത എന്നാണ് എവറസ്റ്റ് അറിയപ്പെടുന്നത്. ഇനി ഇവിടുന്നൊരു ചോദ്യം വരികയാണ്, ട്രാൻസ് ഹിമാലയത്തിന്റെ ഏത് ഭാഗത്താണ് ഹിമാദ്രി വരുന്നത്? തെക്ക് ഭാഗത്താണ് കേട്ടോ, ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത്. ഹിമാലയ പർവ്വതനിരയുടെ മറ്റൊരു ഭാഗമാണ് ഹിമാചൽ. ഹിമാദ്രിക്ക് തെക്കായിട്ടാണ് ഹിമാചൽ നിലകൊള്ളുന്നത്. ലെസർ himalaya എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിലാണ് ഹിമാചൽ സ്ഥിതി ചെയ്യുന്നത്. ഹിമാദ്രിക്ക് തെക്കും സിവാലിക്കിന് വടക്കും. 3500 മുതൽ 4500 മീറ്റർ വരെയാണ് ഇതിന്റെ ശരാശരി ഹൈറ്റ്. കൂടാതെ 60 മുതൽ 80 കിലോമീറ്റർ വരെയാണ് വീതി വരുന്നത്. അടുത്തത് ഹിമാലയത്തിന് ഏറ്റവും പുറമേയുള്ള ഭാഗമായിട്ടുള്ള സിവാലിക്. ഏറ്റവും ഉയരം കുറഞ്ഞ ഹിമാലയത്തിന്റെ ഭാഗം സിവാലിക്കാണ്. ഹിമാലയത്തിന്റെ ഏറ്റവും പുറമേ ഉള്ളതും ഏറ്റവും തെക്കുള്ളതുമായിട്ടുള്ള ഭാഗം ചോദിച്ചാലും സിവാലിക്കാണ്.
ഔട്ടർ himalaya എന്നറിയപ്പെടുന്നു. ഹിമാദ്രിക്കും ഹിമാചലിനും തെക്കായിട്ടാണ് സിവാലിക്കിൻ്റെ സ്ഥാനം. സിവാലിക്കിൻ്റെ വടക്കായാണ് ഹിമാദ്രി, ഹിമാചലൊക്കെ നിലകൊള്ളുന്നത്. ഗംഗാ സമതലത്തിൻ്റെ അതിരായ ഹിമാലയത്തിൻ്റെ ഭാഗം ചോദിച്ചാൽ അത് സിവാലിക്കാണ്. 60 മുതൽ 150 കിലോമീറ്റർ വരെയാണ് സിവാലിക്കിൻ്റെ വീതി. ഇനി നമുക്ക് ഹിമാലയത്തിൻ്റെ പിറവിയെക്കുറിച്ചും ഹിമാലയത്തിൻ്റെ പ്രാദേശിക വിഭാഗങ്ങളെയും കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് മറ്റൊരു വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.